മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
കൊടുങ്ങല്ലൂർ പി.ഭാസ്ക്കരൻ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1969-70 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹസംഗമം നടന്നു. സ്നേഹസംഗമം ഹെഡ്മാസ്റ്റർ PK Sunilkumar ഉദ്ഘാടനം ചെയ്തു.
അവരാണ്. എനിക്ക് അതിന് മുമ്പ് തന്നെ ഇവിടെ പഠിച്ചു പോയവരാണ്. അപ്പോൾ ഈ അന്നൊക്കെ മൊബൈൽ ഫോണൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നു. അപ്പോൾ അവർക്കത് ആൾക്കാരെ കണ്ടെത്താനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവരിങ്ങനെ പരസ്പരം ഇങ്ങനൊരു കൂട്ടായ്മക്ക് വേണ്ടി ശ്രമിച്ച എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇന്നത്തെ ഈ പരിപാടി, 70 ബാച്ചിലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
KC Gangadharan അധ്യക്ഷത വഹിച്ചു. അധ്യാപകന്മാരായ സംഗമേശ്വരൻ മാസ്റ്ററെയും സരസ്വതി ടീച്ചറെയും ആദരിച്ചു. KS Kaisab, TS Sandhya, KC Gangadharan, KP Sathyanarayanan, N Kaladharan എന്നിവർ സംസാരിച്ചു. സംഗമേശ്വരൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി.
ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. വളരെയധികം കലുഷമായ ഒരന്തരീക്ഷത്തിലാണ് ഞാൻ ബോയ്സ് ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുന്നത്. വളരെ രൂക്ഷമായിട്ടുള്ള, എനിക്ക് തോന്നുന്നത് ഇതിന് ശേഷം അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സമര കോലാഹലങ്ങൾ, കത്തി, മുളകുപൊടി, അങ്ങനെയുള്ള രാഷ്ട്രീയമായ തിമിരം കൊണ്ട് കുട്ടികളെല്ലാം വളരെ പ്രശ്നങ്ങളുള്ള ഒരു കുട്ടികളായിരുന്നു. പക്ഷേ എനിക്ക് NCC charge ഉണ്ടായിരുന്നു. ഞാൻ NCC ഓഫീസറായിട്ടാണ് ഇവിടെ ചാർജ് എടുത്തത്. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടേണ്ട ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ വളരെ കർക്കശനാണ്. വളരെ എൻ്റെ കൂടെ ഒരു ചില കുട്ടികളൊക്കെ NCCയിലുണ്ടായിരുന്ന ചില കുട്ടികളെ കൂടെ ഞാൻ കണ്ടു. ഞാൻ 13 ആനുവൽ ക്യാമ്പുകളിലാണ് ഞങ്ങൾ പങ്കെടുത്തത്. ആ 13 ആനുവൽ ക്യാമ്പുകളിൽ കൊടുങ്ങല്ലൂർ ട്രൂപ്പ് ബെസ്റ്റ് ട്രൂപ്പ് എന്നുള്ള ട്രോഫി കരസ്ഥമാക്കിയിട്ടുണ്ട്. അതെൻ്റെ മിടുക്കുകൊണ്ടല്ല, ആ കുട്ടികളുടെ കഠിനാധ്വാനം അതാണ്.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായത്.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.